തിരുവനന്തപുരം കള്ളിക്കാട് നിന്ന് അജ്ഞാത സംഘം തട്ടിക്കൊണ്ടുപോയ യുവാവിനെ കണ്ടെത്തി. മയിലോട്ടുമൂഴിയിൽ താമസിക്കുന്ന ബിജു തങ്കച്ചനെയാണ് നെടുമങ്ങാട് നിന്നും കണ്ടെത്തിയത്. 15ഓളം പേർ ചേർന്നാണ് ബിജുവിനെ തട്ടിക്കൊണ്ടുപോയത്. സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ടിന്റു ദാസ് ചേരുന്നു. ടിന്റു, ഈ യുവാവിനെ എങ്ങനെയാണ് കണ്ടെത്തുന്നത്? പോലീസ് നൽകുന്ന മറുപടി എന്താണ്?
രോഹിണി, ഏതാണ്ട് രാത്രി 9 മണിയോടുകൂടി, ക്ഷമിക്കണം, 8:30 മണിയോടുകൂടി ബിജുവിനെ നെടുമങ്ങാട് ആര്യനാട് ഭാഗത്ത് നിന്നും ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ പോലീസ് കണ്ടെത്തുകയായിരുന്നു. ഇന്ന് വൈകുന്നേരത്തോടു കൂടിയായിരുന്നു കള്ളിക്കാട് പെട്രോൾ പമ്പിൽ നിന്നും ബിജുവിനെ 15 പേരടങ്ങുന്ന സംഘം കാറിൽ തട്ടിക്കൊണ്ടു പോകുന്നത്. ഈ പെട്രോൾ പമ്പ് അതോടൊപ്പം തന്നെ സമീപത്തെ കടകൾ കേന്ദ്രീകരിച്ചുള്ള CCTV ദൃശ്യങ്ങളിൽ നിന്നും നെടുമങ്ങാട് ഭാഗത്തേക്കാണ് ബിജുവിനെ കൊണ്ടുപോയതെന്ന് പോലീസിന് തെളിവ് ലഭിക്കുകയായിരുന്നു. പോലീസ് ഇതിന്റെ അടിസ്ഥാനത്തിൽ പരിശോധിച്ചു വരവെയാണ് ആര്യനാട് നെടുമങ്ങാട് ഭാഗത്ത് നിന്നും ബിജുവിനെ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. നെയ്യാറ്റിൻകര സ്വകാര്യ ഫിനാൻസ് സ്ഥാപനത്തിലെ ഫിനാൻസ് സ്ഥാപനം നടത്തുന്ന ആളാണ് ബിജു. 36 വയസ്സുള്ള ബിജു തങ്കച്ചൻ. ബിജു തങ്കച്ചനും അതോടൊപ്പം തന്നെ ഈ തട്ടിക്കൊണ്ടുപോയ ആൾക്കാരും തമ്മിൽ സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിരുന്നുവെന്ന് പോലീസിന് പ്രാഥമികമായിട്ടുള്ള വിവരം ലഭിച്ചിട്ടുണ്ട്. നിലവിലിപ്പോൾ ബിജുവിനെ ശാരീരിക അസ്വസ്ഥത കാരണം അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. നാളെ ബിജുവിനെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുമെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. നിലവിൽ ഇതുവരെ ബിജു മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. പോലീസ് എന്തായാലും ഈ സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട് വിവരങ്ങൾ ശേഖരിച്ചു വരികയാണ്. ബിജുവും ഈ തട്ടിക്കൊണ്ടുപോയ ആളുകളും തമ്മിൽ വിസ ഇടപാടുകൾ, വിസ സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിരുന്നുവെന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്.
ശരി,
അത്തരത്തിലുള്ള അനൗദ്യോഗികമായിട്ടുള്ള വിവരവും പുറത്തു വരുന്നുണ്ട്. എന്തായാലും ബിജുവിനെ തട്ടിക്കൊണ്ടുപോയി മണിക്കൂറുകൾക്കകം തന്നെ ഇത്തരത്തിൽ ഈ നെടുമങ്ങാട് ഉപേക്ഷിക്കുകയായിരുന്നു.
ശരി, വ്യക്തമാണ്.
മറ്റ്
ടിന്റു ദാസാണ് വിവരങ്ങൾ നൽകിയത്.